ഇ പി ജയരാജനെയും എന്നെയും ജാവദേക്കർ സ്വന്തമായി വന്നു കണ്ടു. അന്ന് വണ്ടി കയറിയതെന്നല്ല ഇഷ്യൂ. ഇന്ന് സുധാകരൻ പറഞ്ഞില്ലേ, അന്ന് ജാവദേക്കർ പറഞ്ഞു സുധാകരൻ ഞങ്ങൾ ചൂണ്ടയിൽ കൊളുത്തി. ജാവദേക്കറിന്റെ മറാത്തി കലർന്ന ഹിന്ദി പറയുന്നതുകൊണ്ട് ജയരാജൻ കൺഫ്യൂസ്ഡായി. അത് ഇംഗ്ലീഷ് വാക്ക് കുറച്ച് ഉപയോഗിച്ച സുധാകരൻ വീണു. പക്ഷേ സുധാകരന് കെ പി സി സി കിട്ടിയ കാരണം ചാടിപ്പോയി. അല്ലെങ്കിൽ സുധാകരൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഞങ്ങൾ മുരളീധരനുമായി സംസാരിച്ചു. അരമനസ് വൈകല്യം ബാധിച്ച് പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോയ രമേശ് ചെന്നിത്തലയുമായി സംസാരിച്ചു. നാൽപ്പത്തഞ്ച് ശതമാനം.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് എന്തൊക്കെ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്, എന്തൊക്കെ കോട്ടങ്ങളാണ് ഉണ്ടായത് എന്നത് ഓരോ രാഷ്ട്രീയ മുന്നണികളും അവലോകന യോഗം ചേർന്ന് വിലയിരുത്തി കഴിഞ്ഞിരിക്കുന്നു. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ അവലോകന യോഗത്തിൽ പ്രധാനമായും ഉയർന്നു വന്ന ചിന്തകളിൽ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം E P Jayarajan B J പിയിൽ ചേരുന്നതിന് വേണ്ടി പ്രകാശ് ജാവേദ്കറുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ താൻ പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷേ യാതൊരു തരത്തിലും ചർച്ചകൾ നടത്തിയില്ല എന്ന ഇ പി ജയരാജൻ്റെ ഒരു സമ്മതം, ഞാൻ പ്രകാശ് ജാവദേക്കറെ കണ്ടിരുന്നു എന്ന് സമ്മതിക്കുന്ന തരത്തിൽ ഒരു അഭിപ്രായം തെരഞ്ഞെടുപ്പിന് തലേ ദിവസം മാധ്യമങ്ങളിലൂടെ വന്നത് സി പി എമ്മിന് വളരെ തലവേദനയുണ്ടാക്കി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയപ്രതീക്ഷകൾക്കത് മങ്ങലേൽപ്പിച്ചു എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ യു ഡി എഫ് ആകട്ടെ തികഞ്ഞ ശുഭാപ്തി വിശ്വാസത്തിലാണ്. കേരളത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റും നേടാനാകും, അഥവാ അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ പോലും ഏതാണ്ട് പതിനഞ്ച് സീറ്റിൽ അധികം തങ്ങൾ വിജയിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണി കേരളത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളേക്കാൾ കൂടുതൽ സുശക്തമായ സാന്നിധ്യം തന്നെയായിരുന്നു. ഇക്കുറി ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കും എന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ അവരും വിലയിരുത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെയും അമിത്ഷായുടെയും കേരളത്തിലെ നിരന്തരമായ സാന്നിധ്യം ബി ജെ പിക്ക് കൂടുതൽ കരുത്ത് പകരുന്നതായിരുന്നു. ബി ജെ പി ഈ തവണ എന്തായാലും കേരളത്തിൽ അക്കൗണ്ട് തുറന്നിരിക്കും എന്ന് തന്നെയാണ് അവരുടെ അവകാശവാദങ്ങൾ. എന്നാൽ അതിനിടയിൽ ഇ പി ജയരാജനെ പോലുള്ള സമുന്നതരായ നേതാക്കളെ ബി ജെ പിയിലേക്ക് എത്തിക്കുന്നതിന് പ്രകാശ് ജാവദേക്കറും ശോഭാ സുരേന്ദ്രനും അടക്കമുള്ള സമുന്നതരായ നേതാക്കൾ കൂടിക്കാഴ്ച നടത്തി. ഈ കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ വിശദാംശങ്ങൾ ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് നൽകി എന്നുള്ള ഒരു പരാതി ശോഭാ സുരേന്ദ്രനെ കുറിച്ച് ഇപ്പോഴും കേരള ബി ജെ പി ഘടകത്തിൽ നിലനിൽക്കുന്നു. അഥവാ ചില കേരള ബി ജെ പി ഘടകങ്ങൾ അതൊരു പരാതിയായി ഉയർത്തിക്കാണിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ വസ്തുത.
അമിത്ഷാ ഉൾപ്പെടെയുള്ള കേന്ദ്ര നേതാക്കൾ ശോഭാ സുരേന്ദ്രനെ അടക്കം അഞ്ച് നേതാക്കളെയാണ് മറ്റുള്ള രാഷ്ട്രീയ കക്ഷികളിൽ നിന്ന് ആരെങ്കിലും ബി ജെ പിയിലേക്ക് ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അതിന് ബി ജെ പിയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള സുഗമമായ മാർഗങ്ങൾ ഉണ്ടാക്കുവാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്ന നേതാക്കൾ. ആ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. അമിത്ഷാ ഉൾപ്പെടെയുള്ള ആളുകൾ തന്നിൽ അർപ്പിച്ചിരിക്കുന്ന കർത്തവ്യം നിർവഹിക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച, അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ശോഭാ സുരേന്ദ്രനെതിരെ ഇപ്പോൾ അച്ചടക്കത്തിന്റെ പടവാൾ ഓങ്ങിക്കൊണ്ട് കേരള സംസ്ഥാന നേതൃത്വം രംഗത്ത് വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ബി ജെ പിയിലേക്ക് ഏതൊക്കെ നേതാക്കളാണ് എന്നൊക്കെയാണ് വരാൻ താല്പര്യം കാണിച്ചത്, ആരൊക്കെയായിട്ടാണ് ചർച്ച നടത്തിയിരുന്നത് എന്നുള്ളതിൻ്റെ വിശദാംശങ്ങൾ ഒരു കാരണവശാലും ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് നൽകിയിട്ടില്ല. ദല്ലാൾ നന്ദകുമാർ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം ശോഭാ സുരേന്ദ്രന് എതിരെ ഒരു സാമ്പത്തിക ക്രമക്കേട് ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ ദല്ലാൾ തന്നെയാണ് ബി ജെ പിയിലേക്ക് ചേരുവാൻ വേണ്ടി പല നേതാക്കളുമായി പ്രകാശ് ജാവദേക്കർ ചർച്ച നടത്തിയിരുന്നു എന്നുള്ള വിവരം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞത്. കുഞ്ഞാലിക്കുട്ടിയുമായും കെ സുധാകരനുമായും രമേശ് ചെന്നിത്തലയുമായെല്ലാം പ്രകാശ് ജാവദേക്കർ ചർച്ച നടത്തിയിരുന്നു. ഇവരിൽ പലരും അർദ്ധമനസ്സോ അല്ലെങ്കിൽ പൂർണ്ണ മനസ്സോ തന്നെ കാണിച്ചിരുന്നു. എന്നാൽ ഇവർക്ക് ഇവരുടെ പാർട്ടിയിൽ നിന്ന് ചില സ്ഥാനമാനങ്ങൾ പിന്നീട് കൽപ്പിച്ചു നൽകുകയുണ്ടായി. അതുകൊണ്ടാണ് ഇവർ ബി ജെ പിയിലേക്കുള്ള പ്രവേശനത്തിന് അല്പം പിന്നോട്ട് പോയത്, അല്ലെങ്കിൽ പിന്നീട് ആദ്യം കണ്ട താല്പര്യം കാണിക്കാതിരുന്നത് എന്നൊക്കെയാണ് ദല്ലാൾ നന്ദകുമാർ പത്രസമ്മേളനത്തിൽ എടുത്തു പറഞ്ഞത്. എന്നാൽ ദല്ലാൾ നന്ദകുമാർ വ്യക്തമാക്കിയ ചില നേതാക്കളുടെ പേരുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഇത്തരം നേതാക്കൾ, അതായത് കുഞ്ഞാലിക്കുട്ടിയും കെ സുധാകരനും ഇ പി ജയരാജനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള ആളുകൾ ബി ജെ പിയിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി തയ്യാറായി ചർച്ച നടത്തി എന്നുള്ള വിവരം മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തത് ശോഭാ സുരേന്ദ്രനാണ് എന്നാണ് ബി ജെ പിയുടെ കേരള ഘടകങ്ങൾ ഇപ്പോൾ അവർക്കെതിരെ ഒരു പരാതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇന്ന് ബി ജെ പിയുടെ കോർ കമ്മിറ്റി ചേരാൻ ഇരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഈ കോർ കമ്മിറ്റിയിൽ ശോഭാ സുരേന്ദ്രനെതിരെ തിരിയുവാൻ വേണ്ടി കേരള സംസ്ഥാന ഘടകം ഇതൊരു ആയുധമായി ഉപയോഗിക്കും എന്നുകൂടിയാണ് അറിയാൻ സാധിക്കുന്നത്. ബി ജെ പിയിൽ ചോദ്യം ചെയ്യാനാവാത്ത രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവിൻ്റെ വളർച്ചയ്ക്ക് ഏത് വിധേനയും തടയിടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കേരളത്തിലെ ചില നേതാക്കൾ ശോഭാ സുരേന്ദ്രനെതിരെ ഇങ്ങനെ അച്ചടക്കത്തിൻ്റെ ഒരു പടവാളുമായി മുന്നോട്ട് വരുന്നത് എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ.
ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാനെത്തിയ അവസരത്തിൽ ആലപ്പുഴ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമേ ആയിരുന്നില്ല. എന്നാൽ ശോഭാ സുരേന്ദ്രന്റെ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ ആലപ്പുഴ മണ്ഡലം ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായി മാറുകയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണൻ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തിൽ അധികം വോട്ട് നേടിയ ആലപ്പുഴയിൽ ഇക്കുറി ശോഭാ സുരേന്ദ്രൻ വിജയിക്കാൻ തന്നെയാണ് സാധ്യത എന്ന് തിരിച്ചറിഞ്ഞ ബി ജെ പിയിലെ സംസ്ഥാന നേതൃത്വങ്ങൾ ചിലർക്ക് ഉണ്ടായിട്ടുള്ള ചില അസ്വാരസ്യങ്ങളാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ ഏത് വിധേനയും തേജോവധം ചെയ്ത് പാർട്ടിയിൽ നിന്നും ഇകഴ്ത്തി സ്ഥാനമാനങ്ങൾ ഇല്ലാത്ത രീതിയിൽ പാർട്ടിയുടെ പിന്നാമ്പുറങ്ങളിൽ ഇരുത്തുവാനുള്ള ഒരു വ്യഗ്രതയോടുകൂടി അവർക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണവുമായി മുന്നോട്ട് വരുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിൻ്റെ ആദ്യ പടി എന്നോണം തന്നെയായിരുന്നു ദല്ലാൾ നന്ദകുമാർ ശോഭാ സുരേന്ദ്രനെതിരെ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം പത്ത് ലക്ഷം രൂപയുടെ ഒരു സാമ്പത്തിക ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ആരോപണത്തിന് പിന്നിൽ ദല്ലാൾക്ക് തുണയായി നിന്നത് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിലെ ചില നേതാക്കളും കോൺഗ്രസിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആലപ്പുഴയിൽ മത്സരിച്ച കെ സി വേണുഗോപാലും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി സിറ്റിംഗ് എം പി ആയ ആരിഫും എല്ലാം ചേർന്നുള്ള ഒരു കോക്കസ് തന്നെയായിരുന്നു എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും കേരളത്തിന്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിക്കുന്ന ശോഭാ സുരേന്ദ്രന്റെ ബി ജെ പിയിലെ പടയോട്ടം അഥവാ ബി ജെ പിയിൽ ചോദ്യം ചെയ്യാനാവാത്ത നേതാവായി, ജനപ്രിയ നേതാവായി വളർന്നുകൊണ്ടിരിക്കുന്ന ശോഭാ സുരേന്ദ്രനെ ഏത് വിധേനയും വെട്ടി ഒതുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ കേരള സംസ്ഥാന നേതൃത്വത്തിലെ ചില നേതാക്കൾ ബി ജെ പി ഘടകത്തിൽ ഒരു കാരണവശാലും ശോഭാ സുരേന്ദ്രൻ മുന്നോട്ട് വരാൻ പാടില്ല എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അവർക്കെതിരെ ഇത്തരം ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രകാശ് ജാവദേക്കർ ഉയർത്തി കാണിച്ച ചില പരാമർശങ്ങൾ ദല്ലാൾ നന്ദകുമാറാണ് മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തത്. രമേശ് ചെന്നിത്തലയുമായും കെ സുധാകരനുമായും കുഞ്ഞാലിക്കുട്ടിയുമായും ഇ പി ജയരാജനുമായെല്ലാം ചർച്ചകൾ നടത്തിയിരുന്നു എന്നുള്ളതിൻ്റെ വിശദാംശങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തത് ഇ പി ദല്ലാൾ തന്നെയാണ്. ഇ പി ജയരാജനുമായി മാത്രം ചർച്ച നടത്തുവാൻ താൻ ഉണ്ടായിരുന്നു എന്നുള്ള വിവരം മാത്രമാണ് ശോഭാ സുരേന്ദ്രൻ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അതിന് അവരെ അമിത്ഷാ ചുമതലപ്പെടുത്തിയതാണ് എന്നുള്ള കാര്യം കൂടി വിസ്മരിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേരളത്തിലെ ബി ജെ പി നേതാക്കൾ ശോഭാ സുരേന്ദ്രനെതിരെ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഒരു അച്ചടക്ക നടപടിക്ക് മുതിരുന്നത്, അല്ലെങ്കിൽ അച്ചടക്കത്തിന്റെ വാളോങ്ങിക്കൊണ്ട് അവരുടെ വളർച്ച ബി ജെ പിയിൽ ഏത് വിധേനയും തടയണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ശോഭാ സുരേന്ദ്രനെ പോലെ കരുത്തുറ്റ നേതാക്കളാണ് അതിൻ്റെ സാരഥ്യം വഹിക്കേണ്ടത്. ശോഭാ സുരേന്ദ്രനാണ് ബി ജെ പിയെ കേരളത്തിൽ നയിക്കേണ്ടത് എന്നാണ് പല അണികളിൽ നിന്നും ഉയരുന്ന ഒരു അഭിപ്രായ പ്രകടനങ്ങൾ. തെരഞ്ഞെടുപ്പ് കാലത്ത് അതെല്ലാം വളരെ വ്യക്തമായി മനസ്സിലാക്കിയതാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കമുള്ള മാധ്യമങ്ങളിലൂടെ അനേകം അനേകം ആളുകളാണ് ശോഭാ സുരേന്ദ്രന് പിന്തുണ അറിയിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ഏറ്റെടുക്കണം എന്നുള്ള തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകിയത്. എന്തായാലും ഇന്ന് ബി ജെ പിയുടെ കോർ കമ്മിറ്റി കൂടുമ്പോൾ ശോഭാ സുരേന്ദ്രനെതിരെ ബി ജെ പിയിലേക്ക് മറ്റു പാർട്ടികളിൽ നിന്ന് പല നേതാക്കളും വരാൻ ഉദ്ദേശിച്ചിരുന്നു. ഈ നേതാക്കളുടെ പേര് വിവരങ്ങൾ ശോഭാ സുരേന്ദ്രനാണ് പുറത്തുവിട്ടത് എന്നുള്ള വിഷയം ഉന്നയിച്ചുകൊണ്ട് അവർക്കെതിരെ അച്ചടക്ക നടപടികൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ചില നേതാക്കൾ കോർ കമ്മിറ്റിയിൽ ആരോപണങ്ങൾ ഉന്നയിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അത്തരം കാര്യങ്ങളുടെ പരിസമാപ്തി എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ യാതൊന്നും പ്രതികരിച്ചിട്ടില്ല. കോർ കമ്മിറ്റി കഴിയട്ടെ, എന്നിട്ട് വിശദമായി നമുക്ക് സംസാരിക്കാം എന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ശോഭാ സുരേന്ദ്രനെ പോലെ കരുത്തുറ്റ നേതാക്കൾ ബി ജെ പിയുടെ കേരള സംസ്ഥാന നേതൃത്വത്തിന് ആവശ്യമായ ഘട്ടത്തിലാണ് ഇപ്പോൾ അവർക്കെതിരെ ഇത്തരം ആക്ഷേപങ്ങളുമായി ചിലർ രംഗത്ത് വരുന്നത് എന്നുള്ളത് ദൗർഭാഗ്യകരം തന്നെയാണ്. ശോഭാ സുരേന്ദ്രൻ ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ചിട്ടുള്ള എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് ശതമാനം ക്രമാതീതമായി ഉയർത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ അവരുടെ ജനകീയമായ അടിത്തറ എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് തന്നെയാണ് കേരളത്തിലെ ചില ബി ജെ പി നേതാക്കളെ വിറളി പിടിപ്പിക്കുന്നത് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. എന്തായാലും കോർ കമ്മിറ്റിയിൽ ശോഭാ സുരേന്ദ്രനെതിരെ ഏത് തരത്തിലുള്ള അച്ചടക്ക നടപടികളുണ്ടാകും, തീരുമാനം ഉണ്ടാകും എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം, കണ്ടറിയാം.
ഇ പി ജയരാജനെയും എന്നെയും ജാവദേക്കർ സ്വന്തമായി വന്നു കണ്ടു. അന്ന് വണ്ടി കയറിയതെന്നല്ല ഇഷ്യൂ. ഇന്ന് സുധാകരൻ പറഞ്ഞില്ലേ, അന്ന് ജാവദേക്കർ പറഞ്ഞു സുധാകരൻ ഞങ്ങൾ ചൂണ്ടയിൽ കൊളുത്തി. ജാവദേക്കറിന്റെ മറാത്തി കലർന്ന ഹിന്ദി പറയുന്നതുകൊണ്ട് ജയരാജൻ കൺഫ്യൂസ്ഡായി. അത് ഇംഗ്ലീഷ് വാക്ക് കുറച്ച് ഉപയോഗിച്ച സുധാകരൻ വീണു. പക്ഷേ സുധാകരന് കെ പി സി സി കിട്ടിയ കാരണം ചാടിപ്പോയി. അല്ലെങ്കിൽ സുധാകരൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഞങ്ങൾ മുരളീധരനുമായി സംസാരിച്ചു. അരമനസ് വൈകല്യം ബാധിച്ച് പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോയ രമേശ് ചെന്നിത്തലയുമായി സംസാരിച്ചു. നാൽപ്പത്തഞ്ച് ശതമാനം.